ചരിത്ര പ്രാധാന്യം നിറഞ്ഞ ഇടുക്കി പള്ളിക്കുന്ന് ദേവാലയത്തെ തീർത്ഥാടന ടൂറിസവുമായി ബന്ധപ്പെടുത്തുന്നത് പരിഗണനയിലാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ദേവാലയത്തിന്റെ പൈതൃക ടൂറിസം സാധ്യതകൾ പരിശോധിക്കുന്നതിനു വേണ്ടി മന്ത്രി ഇവിടം സന്ദർശിച്ചു ബ്രിട്ടീഷ് ശൈലിയിൽ നൂറ്റിയൻപത് വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ഇടുക്കി പള്ളിക്കുന്ന് ദേവാലയം മൂന്നാറിൽ തേയിലക്കൃഷിക്ക് തുടക്കം കുറിച്ച ജോൺ ഡാനിയൽ മൺറോയുടെ ഉൾപ്പെടെയുള്ള ശവകുടീരങ്ങളും വെള്ളക്കുതിരയുടെ കല്ലറയും ഇടുക്കിയുടെ പതിവ് കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത് അപൂർവമായ ചരിത്ര സാക്ഷ്യം നിറഞ്ഞ ദേവാലയവും വിദേശികളുടെ കല്ലറകളും ഇടുക്കിയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കുന്നതിന് ഇടയാക്കും പൈതൃക ടൂറിസത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിനുവേണ്ടിയാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ദേവാലയത്തിൽ സന്ദർശനം നടത്തിയത് പുതിയ സഞ്ചാരികളെ ചരിത്ര സ്മാരകങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള നടപടി വിനോദസഞ്ചാര വകുപ്പ് കൈക്കൊണ്ടുവരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു പുതലമുറയിലെ സഞ്ചാരികൾ ഒക്കെ തിരിച്ചറിയേണ്ടതാണ് മനസ്സിലാക്കേണ്ടത് ആ നിലയിൽ സഞ്ചാരികളും ഇവിടേക്ക് വരണമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ടൂറിസം വകുപ്പിനുള്ളത് തീർത്ഥാടക ടൂറിസത്തിന്റെ ഭാഗമായി ഈ ദേവാലയത്തെ മാറ്റാനുള്ള ഇടപെടൽ ടൂറിസം വകുപ്പ് നടത്തും എന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പൈതൃകങ്ങളും പാരമ്പര്യവും സംരക്ഷിക്കാനും അവയുടെ സ്മാരകങ്ങളിലേക്ക് പുതിയ തലമുറയിലെ സഞ്ചാരികളെ ആകർഷിക്കാനുമുള്ള പദ്ധതികൾക്ക് വിനോദസഞ്ചാര വകുപ്പ് മുൻഗണന നൽകുന്നുണ്ട് ഹെറിറ്റേജ് ടൂറിസത്തിന്റെ ഭാഗമായി ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സംരക്ഷിക്കുകയും വിനോദസഞ്ചാരത്തിന് അനുയോജ്യമായ വിധത്തിൽ വികസിപ്പിക്കുകയും ചെയ്തുവരുന്നതായും മന്ത്രി പറഞ്ഞു പഴമ നഷ്ടപ്പെടുത്താതെയാണ് ഇപ്പോഴും പള്ളിക്കുന്ന് ദേവാലയത്തെ സംരക്ഷിക്കുന്നത് ജോൺ ഡാനിയൽ മൺട്രോയുടെ അടക്കമുള്ളവരുടെ കല്ലറകൾ തേടി അവരുടെ പിൻഗാമികൾ ഇപ്പോഴും വിദേശത്തുനിന്ന് എത്തുന്നു എം സി ബോബൻ ന്യൂസ് ഇടുക്കി